1990-ന്റെ തുടക്കം മുതൽ ഇങ്ങോട്ടേക്ക് അയോധ്യ എന്ന് പറയുന്ന ഒറ്റ ആശയത്തിന്റെ മുകളിൽ രൂപപ്പെട്ട് വളർന്ന് ശക്തി പ്രാപിച്ച് അധികാരത്തിലെത്തിയ ഒരു പാർട്ടിയാണ് BJP എന്ന് പറയുന്നത്. ഒറ്റ മുദ്രാവാക്യമാണ് അവരെ അധികാരത്തിലെത്തിച്ചത്. ഞാനെപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, ഇന്ത്യ രാജ്യത്തെ ദാരിദ്ര്യം തുടച്ചു മാറ്റുമെന്നോ ഇന്ത്യയിലെ എല്ലാവർക്കും തൊഴിൽ നൽകുമെന്നോ അങ്ങനെയുള്ളൊരു രാഷ്ട്രീയ സാമൂഹിക മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് ഇലക്ഷനെ അഭിമുഖീകരിച്ചിട്ടുള്ളൊരു പാർട്ടിയല്ല BJP. ആ BJPയുടെ രാഷ്ട്രീയ ആയുധമെന്ന് പറയുന്നത് മതമാണ്, മതത്തിന്റെ ചിഹ്നമായ രാമനാണ്. ആ രാമനെ ഉപയോഗിച്ച് തന്നെയാണ് BJP അധികാരത്തിലേക്ക് വന്നിട്ടുള്ളത്. അതുകൊണ്ട് ഇന്ന് ഈ പറയുന്ന അയോധ്യ ക്ഷേത്രത്തിലെ അതിന്റെ ഉദ്ഘാടനം എന്ന് പറയുന്നതിനെ ഒരു പൊളിറ്റിക്കൽ പ്രോജക്റ്റ് എന്നാണ് പ്രസ്താവനയിൽ കോൺഗ്രസ് വിശദീകരിച്ചിരിക്കുന്നത്. തീർച്ചയായും അതൊരു രാഷ്ട്രീയ പദ്ധതിയാണ്. എന്താണ് ആ രാഷ്ട്രീയ പദ്ധതി കൊണ്ട് ഉദ്ദേശിക്കുന്നത്? 2024-ലെ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും അധികം സീറ്റുകൾ കൈക്കലാക്കുക.
വീട്ടിലിരുന്നു കൊണ്ട് പേഴ്സണൽ ട്രെയിനറുടെ സഹായത്തോടെ വാട്സ്ആപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാം. English cafe.